രോഗിയായ മൂത്ത മകനും മനോവൈകല്യമുള്ള ഇളയ മകനെയുമായി സ്വന്തമായ ഒരു വീട് പോലും ഇല്ലാതെ വാടക വീട്ടിൽ അന്തിയുറങ്ങുന്ന വൃദ്ധയായ അമ്മയുടെ ജീവിതം ദുരിതത്തിൽ. അതിരമ്പുഴ മറ്റം കവല ഭാഗത്ത് ഏഴാം വാർഡിൽ താമസിക്കുന്ന താഴത്തേക്കുറ്റ് വീട്ടിൽ കമലമ്മയുടെയും മക്കളുടെയും ജീവിതക്കാഴ്ച ഏറെ വേദനാജനകമാണ്.
കഴിഞ്ഞ 46 വർഷമായി കമലമ്മ സ്വന്തമായി ഒരു ഭവനമില്ലാതെ വിഷമിക്കുകയാണ്. വാടക നൽകാൻ പണമില്ലാതായതോടെ പലപ്പോഴും വീടുകളിൽ നിന്നും ഇറങ്ങേണ്ട അവസ്ഥ. ശ്വാസകോശത്തിൽ മുഴയുമായി മൂത്ത മകൻ ശിവകുമാർ, മനോവൈകല്യമുള്ള ഇളയ മകൻ ഗിരീഷ് കുമാർ. ഇതെല്ലാം കൂടിയായപ്പോൾ കമലമ്മയുടെ ജീവിതം ദുരിതത്തിലേക്ക്. കമലമ്മയാണ് കിഡ്നി രോഗിയും.
എനിക്ക് 76 വയസ്സായതാണ്. എനിക്ക് രണ്ടാൺമക്കളുണ്ട്. രണ്ടാൺമക്കൾക്കും വല്ലാത്ത അസുഖങ്ങളായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഭർത്താവ് മരിച്ചുപോയി. ഇനി അയൽവക്കംകാരുടെ എല്ലാവരുടെയും സഹായം കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. എൻ്റെ മൂത്ത മകന് മറ്റേ ശ്വാസകോശത്തിൽ മുഴയാണ്. അത് ഓപ്പറേഷൻ ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ കിടക്കുന്നിടം. ഈ 2 മാസം കഴിയുമ്പോൾ ഇവിടുന്ന് മാറിക്കൊടുക്കണം. അതിന് നമ്മളെ എല്ലാവരും കൂടി ഒരു സഹായം ചെയ്ത് നമ്മളെ ഇവിടെ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സാധനങ്ങളെല്ലാം നമ്മുടെ അയൽവക്കംകാർ തന്നതാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇളയ മകനൊരു മാനസിക രോഗിയാണ്. അവന് കണ്ണിന് കാഴ്ചയില്ല. ഇപ്പോൾ ഒരു കണ്ണ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്തു, അടുത്ത കണ്ണ് അടുത്ത മാസം ചെയ്യാനിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ് നമ്മുടേത്.
ശിവകുമാറിന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ നൽകുന്നത്. ശ്വാസകോശത്തിലുണ്ടായ മുഴ ഉടൻ തന്നെ ഓപ്പറേഷൻ നടത്തണമെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. എന്നാൽ ചികിത്സയ്ക്കാവശ്യമുള്ള പണം കണ്ടെത്താൻ ഈ കുടുംബത്തിന് കഴിയില്ല. ശിവകുമാറിന് ദിവസവും മരുന്നിന് തന്നെ വേണം ഒരു തുക. മനോവൈകല്യമുള്ള ഇളയ മകൻ ഗിരീഷ് കുമാർ വീട്ടിൽ തന്നെയാണ് എപ്പോഴും. കമലമ്മയ്ക്ക് മക്കളേറ്റിട്ട് ജോലിക്ക് പോകാനൊട്ട് സാധിക്കുകയുമില്ല. അയൽവാസികളുടെ സഹായത്താലാണ് ഇവരുടെ ജീവിതം മുന്നോട്ടു പോകുന്നത്.
ഈ വീട്ടിലൊരു ചേച്ചിയാണുള്ളത്, കമലമ്മ ചേച്ചി. ആ ചേച്ചിക്ക് രണ്ട് മക്കൾ, ഭർത്താവ് മരിച്ചുപോയി, ക്യാൻസർ രോഗിയായിരുന്നു. പിന്നെ ഈ രണ്ട് മക്കളിൽ മൂത്ത ആൾ രോഗിയാണ്, ഓപ്പറേഷൻ ചെയ്യാൻ പോലും കാശില്ല. പിന്നെ രണ്ടാമത്തെ ആൾ മാനസിക രോഗിയാണ്, കൂടുതൽ പിന്നെ ഷുഗറുണ്ട്, ഹൈ ഷുഗർ, അതുപോലെ തന്നെ കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. അവർക്ക് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം പിന്നെ വേറെ ഈ ജോലിക്കൊന്നും ആർക്കും പോകാൻ പറ്റത്തില്ല. പിന്നെ അയൽവകക്കാരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സഹായം, എല്ലാവരും പാവങ്ങളാ, മിച്ചമൊന്നുമില്ല കൊടുക്കാനായിട്ട്. എന്നാലും അവർ അരിയും തേങ്ങായും ഒക്കെ ആയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പക്ഷെ അതൊന്നും അവർക്ക് തികയത്തില്ല. എന്നിട്ട് അവർ രാവിലെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സബലമൊക്കെ കൊടുക്കും. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞു പോകുന്നത്.
പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ആശുപത്രി ചെലവിന് ആവശ്യമായതൊക്കെ തങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ സമീപവാസികളും വ്യാപാരികളും മറ്റ് അഭ്യുദയകാംക്ഷികളും നൽകി വരുന്നു.
ഇപ്പൊ കമലമ്മ എന്ന അമ്മേനെ ഞാൻ അമ്പലത്തിൽ വെച്ചാണ് പരിചയപ്പെട്ടത് ഇവിടുത്തെ. അപ്പം അങ്ങനെ ഇപ്പം ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഈ ചെറിയ ചെറിയ സഹായങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്കറിയാവുന്ന ആൾക്കാരിൽ നിന്ന് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് പോരായികയാണ്. കാരണം ഈ രണ്ട് മക്കളും അസുഖത്തിൽ നിൽക്കുന്നതുകൊണ്ടേ. പിന്നെ ഇപ്പം മൂത്ത പുള്ളിക്ക് ശ്വാസകോശ ട്യൂമർ, ഇളയ പുള്ളി മാനസികമായിട്ട് ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ, പിന്നെ അങ്ങനെ ഇനി ആ അമ്മയ്ക്ക് വയ്യല്ലോ, 78 വയസ്സായോളം ആയല്ലോ, സ്വന്തമായിട്ട് വീടില്ല. അത് തന്നെ ഒരു ഇതാണ്. പിന്നെ കയറി കിടക്കാൻ വേറെ ഇത് വരുമാന മാർഗ്ഗമില്ല കുടുംബത്തെ. ഇപ്പോൾ ഈ മാർച്ച് മാസം 2-ാം തീയതി കൂടി അവർ ഇവിടുന്ന് മാറി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് എന്തെങ്കിലും ഒരു തീരുമാനം ഗവൺമെൻറ് ഭാഗത്തുനിന്നോ നാട്ടുകാരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്ത് കൊടുത്താൽ ഒരു കുടുംബത്തിൻ്റെ ഒരു വലിയൊരു പ്രതീക്ഷയാണ് സ്വന്തമായ ഒരു വീടെന്ന് പറഞ്ഞേ. അത് എല്ലാവരുടെയും സഹായത്തിലാണ് നടക്കട്ടെ എന്ന്.
കമലമ്മയും മക്കളും ഇപ്പോൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിയ വീട്ടുടമ സെക്യൂരിറ്റി മാത്രം വാങ്ങി വാടക മേടിക്കാതെയാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. നാട്ടുകാർ ചേർന്ന് 2 ലക്ഷം രൂപ സമാഹരിച്ചാണ് വീടിന് സെക്യൂരിറ്റി നൽകിയത്. സെക്യൂരിറ്റി 2 ലക്ഷം ഉൾപ്പെടെ ഇനി 5 ലക്ഷം രൂപ കൂടി നൽകിയാൽ ഈ വീടും സ്ഥലവും കമലമ്മയ്ക്ക് നൽകാമെന്നാണ് വീട്ടുടമ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ 5 ലക്ഷം രൂപ എന്ന ഭാരിച്ച തുക ഈ കുടുംബത്തിന് കണ്ടെത്താൻ ഒരിക്കലും സാധിക്കില്ല. മകന്റെ ചികിത്സയ്ക്കും സ്വന്തമായി ഒരു ഭവനം എന്ന ആഗ്രഹവുമായി ഓരോ ദിവസവും നീറിക്കഴിയുകയാണ് കമലമ്മ. ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് സുമനസ്സുകളുടെ സഹായം ആവശ്യമാണ്. ഈ കുടുംബത്തെ സഹായിക്കുന്നതിനായി താഴെ പറയുന്ന അക്കൗണ്ട് നമ്പറിൽ സഹായങ്ങൾ നൽകാം. കമലമ്മ, അക്കൗണ്ട് നമ്പർ 42587328236. IFSC code SBIN0070112. Athirampuzha branch. Phone number 9947533616. i4U news, Ettumanoor.